ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വയനാട് സീറ്റിൽ നിന്ന് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയുള്ള UDF പ്രചരണ കൊടുങ്കാറ്റിനിതാ കെട്ടഴിച്ചു വിട്ടു കഴിഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവലാൾ, ഇന്ത്യൻ യുവത്വത്തിന്റെ സ്വപ്ന നായകൻ, ഇന്ത്യ മുന്നണിയുടെ കരുത്തനായ തേരാളി, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളായ മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ, സോഷ്യലിസത്തിന്റെ തകർച്ച ഒരിക്കലും അനുവദിക്കില്ലെന്ന് പ്രതിജ്ഞ ചെയ്ത് സ്വന്തം ജീവരക്തം കൊണ്ട് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ സമർപ്പിച്ച പ്രിയപ്പെട്ട ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പേരക്കുട്ടി, രാജ്യത്തിനു വേണ്ടി സ്വജീവൻ തന്നെ സമർപ്പിച്ച രാജീവ് ജിയുടെ പൊന്നോമന പുത്രൻ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ തലങ്ങും വിലങ്ങും നടന്ന് ഓരോ ഇന്ത്യൻ പൗരനോടും പ്രതീക്ഷ നഷ്ടപ്പെടരുത്, ഭയപ്പെടരുതെന്ന് ഉച്ചൈസ്വരം ഉദ്ഘോഷിച്ച് ആസന്നമായ ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിനായുള്ള തെരഞ്ഞെടുപ്പെന്ന മഹോത്സവത്തിനായി അവരെ ഒരുക്കിയെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കർമ്മയോഗി രാഹുൽ ഗാന്ധി, ഇന്ത്യയിലെ അമ്മമാരുടെ പ്രതീക്ഷയുടെ നെഞ്ചിടിപ്പായ രാഹുൽജി, ആധുനിക ഇന്ത്യയെ പൗരാണികതയുടെ ചാണകക്കുഴിയിൽ നിന്ന് കരകയറ്റി ശാസ്ത്ര നേട്ടത്തിന്റെ പുതുയുഗത്തിലേക്ക് കൈപിടിച്ചുയർത്തി നടത്താൻ ഉദിച്ചുയർന്ന സുവർണ നക്ഷത്രമെന്ന ബോധ്യത്തോടെ ഇന്ത്യൻ യുവാക്കൾ ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുന്ന രാഹുൽജി കാലാകാലങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന തീരാ ദുരിതങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കി തരുമെന്ന പ്രതീക്ഷയോടെ രാജ്യത്തെ കോടാനുകോടി കർഷകർ, മലയോര കർഷക ലക്ഷങ്ങൾ പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കുന്ന രാഹുൽ ജീത വയനാടൻ മലയിറങ്ങി ഒരു ജനതയുടെ ഹൃദയവാതായനങ്ങൾ തുറന്നിതാ കടന്നു വരികയായി, കടന്നു വരികയായി. ആരാണ് രാഹുലിനെ അനുഗ്രഹിച്ചയച്ചതെന്നൊന്ന് നോക്കൂ. മതേതരത്വത്തിനും അങ്ങനേൽക്കുമോ എന്ന് ഇന്ത്യൻ ജനത ഭയപ്പെട്ട നിമിഷങ്ങളിലെല്ലാം ഒരു കാവൽ മാലാകമാരെ പോലെ വർഗീയ സംഘർഷ സന്നിഗ്ധ ഘട്ടങ്ങളിലെല്ലാം ഓടി നടന്ന് എല്ലാത്തരം മുറുമുറുപ്പുകളെയും അവഗണിച്ച് സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, സാഹോദര്യത്തിന്റെ സന്ദേശവാഹകരായ പാണക്കാട് കുടുംബത്തിന്റെ സംഭാവനയായ മുസ്ലിം ലീഗിന്റെ അമരക്കാരൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ അഭിനവ ചാണക്യൻ PK Kunhalikutty, വണ്ടൂരിന്റെ പൊന്നോമന പുത്രനും വികസന നായകനുമായ AP Anilkumar MLA, മലയോര ജനതയ്ക്ക് താങ്ങും തണലുമായി എക്കാലത്തും പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ജനനായകൻ PJ Joseph, അങ്ങ് അദ്ദേഹത്തിന്റെ അനാരോഗ്യം മൂലം പകരക്കാരനായി എത്തിയിരിക്കുന്ന യുവരാജൻ മോൻ ജോസഫ് MLA, മലയോര മേഖല രാഷ്ട്രീയ നവമണ്ഡലത്തിലേക്ക് ഭാവി വാഗ്ദാനമായി സംഭാവന ചെയ്ത അമ്മമാരുടെ യുവതികളുടെ പ്രതീക്ഷയായ KPCCയുടെ ആരാധ്യയായ ജനറൽ സെക്രട്ടറി ആലിപ്പറ്റ ജമീല. തീർന്നിട്ടില്ല, മലബാറിന്റെ രാഷ്ട്രീയ തിരുമുറ്റത്ത് തന്റെ അനർഗള നിർഗളമായ വാഗ്ധോരണികൾ കൊണ്ട് ശ്രോതാക്കളെ അതിശയിപ്പിക്കുന്നവൻ, ഗർജിക്കുന്ന യുവസിംഹം ടി സിദ്ദിഖ്. അവരെ കൂടാതെ അങ്ങനെ എത്രയെത്ര പ്രമുഖരും പ്രശസ്തരുമായ നിരവധി നേതാക്കന്മാരുടെ അകമ്പടിയോടെയാണ് ഇതാ ഈ രാജവീതിയിലൂടെ അദ്ദേഹം കടന്നു വരുന്നത്. രാഹുൽജിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നത് ഒരു ജനത ഒന്നടങ്കമാണ്. നിങ്ങൾ കാണൂ, ഒന്ന് നോക്കിക്കാണൂ. രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രാജകുമാരൻ കഴിഞ്ഞ തവണ മത്സരിച്ച് സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച് MP ആയ പാർലമെന്റ് സീറ്റാണ് നമ്മുടെ വയനാട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന മണ്ഡലമാണിത്. പ്രചരണ കൊടുങ്കാറ്റിനിതാ UDF കെട്ടഴിച്ചു വിട്ടുകഴിഞ്ഞു. വിജയശ്രീലാളിതനായി ഇന്ത്യയുടെ അധികാര സോപാനത്തിലേക്ക് കയറി ചെല്ലൂ എന്ന് ഇവർ, ഈ അമ്മമാർ, ഈ സഹോദരിമാർ, പ്രിയപ്പെട്ട യുവതി യുവാക്കൾ ഒന്നടങ്കം പ്രാർത്ഥനാപൂർവം അനുഗ്രഹിക്കുകയാണ്. രാഹുൽ, രാഹുൽ, രാഹുൽ.
Their central points are they're going to bring the Olympics to India and they're going to send a person to the moon.
Indian National കോൺഗ്രസിന്റെ പ്രകടന പത്രിക നോക്കിയ ശേഷം BJPയുടെ പ്രകടന പത്രികയിലേക്ക് നോക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? ഇന്ത്യയിലെ ഒളിമ്പിക്സ്, BJPയുടെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? ഒളിമ്പിക്സ് ഇന്ത്യയിൽ കൊണ്ടുവരും, ഒന്നാമത്തെ പ്രധാന കാര്യം. രണ്ടാമത്തെ പ്രധാന കാര്യം, ഞങ്ങൾ ചന്ദ്രനിലേക്ക് ഒരാളെ വിടും.
Go on, go on.
രണ്ടാമത്തെ പ്രധാന കാര്യം എന്താണെന്നറിയോ? ഞങ്ങൾ ചന്ദ്രനിലേക്ക് ഒരാളെ വിടും. ഇത് രണ്ടുമാണ് ഇവരുടെ പ്രകടനം.
And Olympics are going to be not now, after 10, 15 years.
Olympics ഇപ്പോഴൊന്നും അല്ല, 10-15 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്.
And the rocket is going to be made by ISRO that was developed, supported by Congress Party.
അത് മാത്രമല്ല, BJP government ചന്ദ്രനിലേക്ക് ആളെ വിടാൻ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഇസ്രോ ഉണ്ടാക്കിയതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച് വളർത്തിയെടുത്ത ഇസ്രോ ഉണ്ടാക്കുന്ന റോക്കറ്റ് കൊണ്ടാണ് അവർ ചന്ദ്രനിലേക്ക് ആളെ വിടാൻ പോകുന്നത്.
But when you look at the media, you will see Mr. Modi 24 hours on the media.
പക്ഷെ നിങ്ങൾ മാധ്യമങ്ങളിലേക്ക് നോക്കി ആരെയാണ് കാണാൻ പറ്റുന്നത്? 24 മണിക്കൂറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിങ്ങൾക്ക് മാധ്യമങ്ങളിൽ കാണാൻ പറ്റും.
Sometimes you'll see him under the water.
ചിലപ്പോ നിങ്ങൾ അദ്ദേഹത്തെ എവിടെയാ കാണുന്നത്? വെള്ളത്തിനടിയിൽ, കടലിന്റെ അടിയിൽ.
Sometimes when people are dying of COVID, you will hear him saying, Thali bajao.
ആളുകൾ കോവിഡ് കാലത്ത് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് പ്രധാനമന്ത്രി എന്ത് പറഞ്ഞതാ കേട്ടിട്ടുള്ളത്? കൈ കൊട്ടിക്കോളാൻ പറഞ്ഞതാണ് കേട്ടിട്ടുള്ളത്.
If a normal man during COVID stands on the street and says, Thali bajao, they will beat him up and put him inside jail.
നിങ്ങളൊന്ന് ആലോചിച്ചേ, ഒരു സാധാരണ മനുഷ്യൻ കോവിഡ് സമയത്ത് റോഡുകളിൽ നിന്ന് പറയുകയാണ് കൈകൊട്ടിക്കൊണ്ട് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അടിച്ചു വാങ്ങിച്ച ആളിനെ കൊണ്ട് ജയിലിടുകയല്ലേ മനുഷ്യർ സാധാരണ ചെയ്യുക.
But if the Prime Minister of India says it, then the media will say, wow, what a smart Prime Minister we have.
പക്ഷെ പ്രധാനമന്ത്രി കോവിഡ് കാലത്ത് നമ്മളോട് എല്ലാവരോടും കൈകൊട്ടിക്കൊള്ളാൻ പറഞ്ഞപ്പോ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്ത് പറഞ്ഞു? വാവ്, എന്തൊരു മിടുക്കനായ പ്രതിഭാശാലിയായ പ്രധാനമന്ത്രി എന്നല്ലേ പറഞ്ഞത്.
That is the situation.
ഈ രാജ്യത്തെ സാഹചര്യം അതാണ്.
They don't raise anything about farmers, nothing about laborers, nothing about unemployment, nothing about price rise.
നമ്മുടെ മാധ്യമങ്ങളെ കർഷകരെ കുറിച്ചൊന്നും പറയുന്നില്ല, തൊഴിലാളികളെ കുറിച്ചൊന്നും പറയുന്നില്ല, വിലക്കയറ്റത്തെ കുറിച്ച് പറയുന്നില്ല, തൊഴിലില്ലായ്മയെ കുറിച്ച്, ഇതിനെ കുറിച്ച് ഒന്നും നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നില്ല.
But the real issues you know are unemployment, price rise, status of women. These are the real issues.
നിങ്ങൾക്കറിയോ ഈ രാജ്യത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന്? തൊഴിലില്ലായ്മ, വിലക്കയറ്റം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടുത്തെ അതിസമ്പന്നരായ ആളുകളുടെ കടങ്ങൾ എഴുതി തള്ളിയതുപോലെ ഇന്ത്യയിലെ കർഷകരുടെ, ഇന്ത്യയിലെ എല്ലാ കർഷകരുടെയും കാർഷിക കടങ്ങൾ ഞങ്ങൾ എഴുതി തള്ളാൻ പോവുകയാണ്.
We are going to give you a simple GST with only one tax bracket and a minimum tax.
നിങ്ങൾക്ക് വളരെ ലളിതമായ ഒരു GST ഞങ്ങൾ നൽകാൻ. പദ്ധതി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഓരോ ഇന്ത്യൻ ഭടന്മാർക്കും ഒരു അപമാനമാണ് ആ പദ്ധതി. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് റദ്ദാക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.
And by the way, the army did not ask for Agniveer. The Prime Minister's office decided on Agniveer.
നിങ്ങൾക്കറിയുമോ, ഇന്ത്യൻ ആർമി പറഞ്ഞില്ല ഞങ്ങൾക്ക് അഗ്നിപഥ് പദ്ധതി വേണമെന്ന്. അഗ്നിപഥ് പദ്ധതി ഇവിടെ വേണമെന്ന് തീരുമാനിച്ചത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്.
I would recommend that you look at our manifesto.
ഞാൻ നിങ്ങളോടൊക്കെ ശുപാർശ ചെയ്യുകയാണ്, നിങ്ങളൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക വായിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്.
It is truly a document created by the people of India.
Indian national കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മനുഷ്യരുണ്ടാക്കിയ പ്രകടന പത്രികയാണ്.
And finally, I'd like to conclude by saying that I consider all the people of Wayanad to be like my family.
ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, വയനാട്ടിലെ എല്ലാ ജനങ്ങളെയും, നിങ്ങൾ ഓരോരുത്തരെയും, ഇവിടുത്തെ ഓരോ മനുഷ്യരെയും ഞാൻ എൻ്റെ വീട്ടിലെ അംഗത്തെ പോലെ, കുടുംബത്തെ പോലെ കാണും.
Whenever I come here, you make me feel like I've come home.
ഞാൻ എപ്പോ ഇവിടെ വന്നാലും, ഞാൻ എപ്പോ വയനാട്ടിൽ വന്നാലും നിങ്ങൾ എന്നെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന ഒരു തോന്നലാണ് നിങ്ങൾ എനിക്ക് നൽകുന്നത്.
Thank you, thank you very much.
നന്ദി, വളരെയധികം നന്ദി.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന karuvarakundu ഇലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, karuvarakundu, കിഴക്കേതല.